ചൂടുകാലത്തെ എല്ലാവരുടെയും ഇഷ്ടവിഭവമായ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിജയം കണ്ടതിന്റെ സന്തോഷത്തിലാണ് മേപ്പാടി ചൂരിക്കുനിയിലെ സുഹൃത്തുക്കൾ. പ്രദേശത്തെ ഒന്നര ഏക്കർ പാടത്താണ് കൃഷി ചെയ്ത് നൂറ് മേനി വിജയം കൈവരിച്ചിരിക്കുന്നത്. കൃഷിഭവനിൽ നിന്നുൾപ്പെടെ ലഭിച്ച പ്രോത്സാഹനം കൂടിയാണ് കൃഷിയുടെ വിജയത്തിന് കാരണമെന്ന് ഇവർ പറയുന്നു. ചൂരിക്കുനി സ്വദേശികളായ ജാഷിദ്, പ്രവീൺ, വിൽസൺ എന്നിവർ ചേർന്നാണ് കൃഷി നടത്തിയത്. ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് തണ്ണിമത്തൻ കൃഷിയിലേക്ക് ഇവർ ഇറങ്ങിയത്. നിലവിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ വ്യാപകമായാണ് തണ്ണിമത്തൻ ജില്ലയിലെത്തുന്നത്. രാസവളങ്ങളുടെ ഉപയോഗം കുറച്ച് ജൈവവളം ഉപയോഗിച്ചാണ് കൃഷിയിൽ നൂറുമേനി വിജയം ഇവർ നേടിയത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ, മേപ്പാടി കൃഷിഭവൻ എന്നിവയുടെ നിർദ്ദേശവും സഹായവും കൃഷി നടത്തുവാൻ ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്.
തരിശുഭൂമി കൃഷിയോഗ്യമാക്കുക എന്നുള്ള സർക്കാരിൻ്റെ പദ്ധതി പ്രകാരമാണ് ഞങ്ങളത് ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചത്. ഈ കൃഷി നടത്താൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നത് നമ്മുടെ അയൽവാസിയും ഞങ്ങളെ കൂടെ ഉള്ള ജാഷിദ് എന്ന് പറഞ്ഞ പയ്യനാണ്. അവൻ യുവ കർഷകനാണ്. ഇതിനു മുമ്പ് മൂന്നാല് വർഷങ്ങളിൽ, സമീപ വർഷങ്ങളിലെല്ലാം പുള്ളി വിവിധ തരം പച്ചക്കറി കൃഷികൾ ചെയ്തു വരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങളും കൂടെ കൂടി, പ്രവീണും ഞാനും കൂടെ കൂടിയിട്ടാണ് ഈ കൃഷി ഇപ്പം വത്തക്ക കൃഷി ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. ഈ കൃഷി എന്ന് പറയുന്നത് ആദ്യമായിട്ട് വയനാട്ടിൽ ചെയ്തിരിക്കുകയാണ്. ഞങ്ങളെ അറിവിൽ വയനാട്ടിൽ എവിടെയും ഇത് ചെയ്തില്ല. രണ്ട് ഹൈബ്രിഡ് ഇനങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ട് ഐറ്റവും ഇപ്പോൾ ഇന്ന് ഇവിടെ വിളവെടുപ്പിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്.
കാലാവസ്ഥയിലും കൃത്യമായിട്ട് ചെടിയുടെ വേരിൽ എത്തിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പ്രിസിഷൻ ഫാമിംഗ് സംവിധാനിച്ചിട്ടുള്ളത്. ഈ പ്രിസിഷൻ ഫാമിംഗ്, ഈ പുതിയ കൃഷിരീതി, നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരു പുതിയ കൃഷിരീതിയായിട്ടുള്ള തണ്ണീർമത്തനിൽ സംവിധാനിക്കുന്നത് വഴി മറ്റുള്ള കർഷകർക്കും കൂടി ഇതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളും വിലയിരുത്തുവാനും അത് വരും മാസങ്ങളിലും വരും വർഷങ്ങളിലും അയൽപക്ക പ്രദേശങ്ങളിൽ കൂടി വ്യാപിപ്പിക്കുവാനുമുള്ള ഒരു സാഹചര്യമാണ് ശ്രീ ജാഷിദും ടീമും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കൃഷിയെ ഇഷ്ടപ്പെടുന്നവർക്ക് മികച്ച പിന്തുണ തന്നെയാണ് കൃഷിഭവൻ ഉൾപ്പെടെ നൽകുന്നത്. വിളവെടുപ്പ് ഒരു ഉത്സവമായി തന്നെയായിരുന്നു നാട്ടുകാരും ആഘോഷിച്ചത്. വിളവെടുത്ത തണ്ണിമത്തൻ വില കൊടുത്തു വാങ്ങുവാനും നാട്ടുകാർ തന്നെ രംഗത്തെത്തി. വിളവെടുപ്പ് ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി ഓഫീസർ കെ ആർ ക്ഷീരൻ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. ഷമീർ നെടുമ്പാല, news bureau, Meppadi.